നമസ്കാരം. ഇന്ന് നമുക്ക് ഉച്ചത്തേക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് ഒരു ബീഫ് കറിയും ഒരു ചേമ്പിന്റെ ഇല വെച്ചിട്ടൊരു തോരനും ഉണ്ടാക്കാം. ചേമ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഒരു കുഞ്ഞ് ചെടിച്ചട്ടിയിലൊക്കെ നമ്മൾ നട്ട് വളർത്തുന്നപ്പോൾ അതിന്റെ തണ്ടും ഇലയും എല്ലാം ഉപയോഗിക്കാവുന്ന ചെറിയ തരം ഫ്ലാറ്റിലും അവിടെ ഇവിടെയൊക്കെ ചെടിച്ചട്ടികളിലൊക്കെ വളർത്തുന്ന ഒരു തരം ചേമ്പുണ്ടല്ലോ. വലുതായിട്ട് വരില്ല, അതിനിങ്ങനെ ചേമ്പ് കിഴങ്ങൊന്നും അധികം കാണാറില്ല. അതിങ്ങനെ അറ്റം മുറിച്ച് മുറിച്ചെടുത്താലും പിന്നെയും പെട്ടെന്ന് പെട്ടെന്ന് വളർന്ന് കുഞ്ഞു ചെടിയായി വളർത്തുന്നു അങ്ങനത്തെ ഒരു ചേമ്പ്. ഞാൻ എന്റെ ഒരു ആൻറ്റീന്റെ വീട്ടിൽ പോയപ്പോൾ ആൻറ്റീന്റെ അടുത്താണ് അത് എനിക്ക് അതിന്റെ ഒരു ഇത് കിട്ടിയത്. ഇഷ്ടം പോലെ ഉണ്ടാവും. ചെറിയൊരു ചെടിച്ചട്ടിയിലൊക്കെ നട്ട് വളർത്തിയാൽ നല്ലൊരു വെജിറ്റബിൾ ഇതാണ്. നമുക്ക് ആ ചേമ്പിന്റെ ഇല വെച്ചിട്ടൊരു തോരനും ഒരു ബീഫ് കറിയും കൂടെ ഉണ്ടാക്കാം ഇന്നത്തെ ലഞ്ചിനായിട്ട്.
നമ്മുടെ ചേമ്പിലെ തോരൻ, ചേമ്പിലെ ഇല മാത്രമല്ല തണ്ടും കൂടെ ഉണ്ട് കേട്ടോ. അതിന് വേണ്ട സാധനങ്ങൾ, അത് ഉണ്ടാക്കാനായിട്ടുള്ള സാധനങ്ങൾ, ചേമ്പിലെ തണ്ടും ഇതൊക്കെ നന്നായി അരിഞ്ഞത്, സവാള, പച്ചമുളക്, വെളുത്തുള്ളി, കുറച്ച് തേങ്ങ, ഇത്രയേ വേണ്ടൂ. അപ്പം നമ്മുടെ ചേമ്പിലയുടെ ഇലയും തണ്ടും ഒക്കെ കൂടെ തോരൻ വെക്കാനായിട്ട് നമ്മൾ പാത്രമൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടായി എണ്ണ ഒഴിച്ചു. ഇനി കുറച്ച് കടുകിടണം. കുറച്ച് കടുകിട്ടു. ഇനി ആ കടുകൊന്ന് പൊട്ടി വരുന്നവരെ അതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അവിടെ എല്ലാം തെറിക്കാതെ മൂടി വെക്കാം. ഇപ്പം കടുകൊക്കെ ഏകദേശം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ചെറിയ മീഡിയം സൈസ് സവാള അരിഞ്ഞതിട്ട് കൊടുത്തു. പിന്നെ ഒരു 2-3 പച്ചമുളക്, പിന്നെ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതുണ്ട്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റുക. ഇത്തിരിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് വേണമെങ്കിൽ ഒന്ന് മൂടിയൊക്കെ വെച്ച് പതുക്കെ അങ്ങ് വേവിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഇടയ്ക്കൊന്ന് ഇച്ചിരി നേരമൊക്കെ മൂടി വെക്കുക. മുഴുവൻ നേരം ഇളക്കിക്കൊണ്ടൊന്നും ഇരിക്കണ്ട. ഉള്ളിയിലുള്ള ഉപ്പ് ചെല്ലുമ്പോൾ ഉള്ളിയിലുള്ള അതിന്റെ ഒരു വാട്ടർ കണ്ടൻറ്റ് അതൊക്കെ വരുമല്ലോ, അതൊക്കെ കൂടി അങ്ങ് പതുക്കെ വെന്തോളും. തീ കുറച്ച് സിമ്മിൽ വെക്കണമെന്നേ ഉള്ളൂ. ഇടയ്ക്കൊക്കെ ഒന്ന് മൂടി വെച്ച്, ഇടയ്ക്കിടയ്ക്ക് ഒരുപാട് സമയമല്ല, കുറച്ച് സമയമൊക്കെ ഒന്ന് മൂടി വെച്ച് പിന്നെ തുറന്ന് നോക്കി ഇളക്കി അങ്ങനെ അങ്ങനെ ഉള്ളി ഒരുവിധം ഒന്ന് വഴറ്റി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ ചേമ്പിന്റെ തണ്ടും ഇലയും ഒക്കെ അരിഞ്ഞ് വെച്ച് നല്ല ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മുടെ ആ ചേമ്പിലയൊക്കെ ഒന്ന് ഒരുവിധം ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ മിക്സിയിൽ ഒരു ലേശം ജീരകവും കൂടെ ചേർത്തൊന്ന് ചതച്ചത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ലേശം മുളക് പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി, എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. അപ്പോൾ ഏകദേശം നമ്മുടെ തോരനൊക്കെ റെഡിയായി വന്നു. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് സ്റ്റവ് ഓഫ് ചെയ്യാം.
Thank you for watching.
ഇനി നമുക്ക് ബീഫ് കറിക്ക് വേണ്ടിയിട്ടുള്ള ബീഫ് വേവിച്ചത്, സവാള അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞ് വെച്ചത്, കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ടും ഗ്രേറ്റ് ചെയ്ത് വെച്ചത്, അത്രയാണ് ഈ വേണ്ട സാധനങ്ങൾ. അപ്പം നമുക്ക് ബീഫ് കറി ഉണ്ടാക്കാനായിട്ട് ആദ്യം ബീഫൊക്കെ നല്ലതായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഫ്രൈ പാൻ, ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രം ചൂടായി എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഇതിന് വേണ്ടിയ സാധനങ്ങൾ എല്ലാം, കുറച്ച് കടുക് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ ഈ രണ്ട് റെസിപ്പിയും.
വളരെ ഈസിയാണ് കേട്ടോ. നിങ്ങളിങ്ങനെയെല്ലാം ഉണ്ടാക്കാൻ നോക്കണം. നമ്മൾ ഈ ആവശ്യമില്ലാത്ത കണ്ട് പെസ്റ്റിസൈഡ്സൊക്കെ ചേർത്ത് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനെക്കാട്ടി പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു ചെടിച്ചട്ടിയിലോ ഒക്കെ നട്ടു വളർത്തിയാൽ ഭയങ്കര ഈസിയായിട്ട് നമുക്ക് തന്നെ വിശ്വസിച്ച് വേറെ ഒന്നും വിഷമൊന്നും അടിക്കാത്തതാണെന്ന് മനസ്സിലാക്കി അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനും നമുക്ക് കഴിക്കാനും എല്ലാം പറ്റും. കുഞ്ഞുങ്ങൾക്കൊക്കെ സത്യത്തിൽ ഇപ്പോൾ വെജിറ്റബിൾ കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണല്ലോ. അപ്പോൾ നമ്മൾ വലിയ മുതിർന്നവരെങ്ങനെയെങ്കിലുമൊക്കെ അതൊന്ന് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നോക്കുന്നത്, നമ്മൾ തന്നെ കഴിക്കുന്നതൊക്കെ നല്ലതാണ്, നല്ല സാധനം. എന്നെ സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിലുള്ളവർ വരെ കളിയാക്കും, വീടിന് പെരയ്ക്ക് ചുറ്റുമുള്ള പച്ചലകളെല്ലാം കഴിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ എങ്ങനെയാണെങ്കിലും വളരെ നല്ലതാട്ടോ നമ്മുടെ ആരോഗ്യത്തിന്. നമ്മൾ നോക്കണമല്ലോ, ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ പോയി ഇരുന്ന് ഓരോ കാര്യത്തിനും നമുക്ക് വിഷമം തോന്നും. അതിനേക്കാളും എത്രയോ ഭേദമാണ് എന്തെങ്കിലുമൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ നട്ടു വളർത്തി എന്തെങ്കിലും ഉണ്ടായാൽ അത് കഴിച്ചിട്ട് അത് കഴിക്കുന്ന കറിവേപ്പില വരെ നമ്മൾ വിഷമൊന്നുമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലതെന്നേ ഞാൻ പറയും. കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടാവും, എന്നാലും അതൊന്നും സാരമില്ല, അത് കണ്ട് സന്തോഷിക്കാൻ പറ്റും നമുക്ക്. Thank you for watching.